ഇവിടെ നമ്മൾ ചോളം കൃഷി ചെയ്തിട്ടുണ്ട് കേട്ടോ. ചോളം ചോളപ്പരിയൊക്കെ ഉണ്ടാക്കൂലേ, അതിൻ്റെ ഒരുപാട് തൈകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് കൊല കൊല വന്നിട്ടില്ല കേട്ടോ, വരാനാവണം. അപ്പോൾ അത് പൂവിടാനാവണുള്ളൂ കേട്ടോ. കുറച്ച് ഏകദേശം ഒരു പകുതി വലുപ്പമായിട്ടുണ്ട്. പിന്നെ ഇത് വലിയൊരു അറുപത് ദിവസം കൊണ്ടൊക്കെ പിന്നെ ഇതിന്മേൽ കൊല വരും കേട്ടോ. നമ്മൾ പിന്നെ കീറി പൂവായിട്ട് ആദ്യം പൂവ് വരും, എന്നിട്ട് പിന്നെയാണ് കൊല വരിക. അപ്പോൾ ഈ ചോളത്തിൻ്റെ ഇതൊക്കെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നിട്ട് വേണ്ട, അപ്പോൾ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. നമ്മളങ്ങനെ നമ്മളെ കേരളത്തിൽ അത്ര വലിയതായിട്ട് ഉണ്ടാക്കണില്ല. ഈ അന്യ സംസ്ഥാനങ്ങളിലൊക്കെയാണ് ഇത് വ്യാപകമായിട്ട് പിന്നെ വ്യവസായ അടിസ്ഥാനത്തിൽ ഉണ്ടാക്കുന്നത്. നമ്മളവിടെ അത് കുറേശ്ശെയൊക്കെ ഉണ്ടാക്കണുള്ളൂ. അതുപോലെ തന്നെ ഇവിടെ വഴുതനങ്ങയും പയറും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ കൃഷിൻ്റെ ഒരുപാട് വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ അത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായങ്ങളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് രൂപത്തിൽ അറിയിക്കും ചെയ്യുക കേട്ടോ.